നമസ്തേ, വണക്കം, അസ്സലാമു അലൈക്കും. ഗൾഫ് ട്രാക്കിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കളായ സ്കോഡയുടെ രണ്ടായിരത്തി ഇരുപത് മോഡൽ സൂപ്പർബ് എന്ന സെഡാൻ കാറാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സ്കോഡ ബഹ്റൈൻ നിങ്ങൾക്കായിട്ട് കുറച്ച് ഗീവ് അവേ ഗിഫ്റ്റുകൾ കരുതി വെച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് വരുന്ന വീക്കെൻഡ് നിങ്ങളുടെ കുടുംബത്തോടൊപ്പമോ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊപ്പമോ ഒക്കെ അടിച്ചു പൊളിക്കാനായിട്ട് തരുന്നത് സ്കോഡയുടെ ഈ സൂപ്പർ കാർ തന്നെയാണ്. അതായത് നിങ്ങൾക്ക് വ്യാഴാഴ്ച വൈകുന്നേരം ഈ കാർ വന്ന് കളക്ട് ചെയ്യാം. വെള്ളിയാഴ്ച ഫുൾ ഡേ നിങ്ങൾക്ക് ഓടിച്ചിട്ട് ശനിയാഴ്ച പകലൊക്കെ ഓടിച്ചിട്ട് സാറ്റർഡേ ഈവനിങ് ഈ കാർ കൊണ്ട് തിരിച്ചേൽപ്പിച്ചാൽ മതി. സെക്കൻഡ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത് സ്കോഡയുടെ ഒരു പിക്നിക് ബ്ലാങ്കറ്റും ഒരു അടിപൊളി സ്പോട്ടി സൺഗ്ലാസുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഗീവ് അവേ ഗിഫ്റ്റുകൾ കിട്ടാനായിട്ട് ഈ ഒരു പ്രോഗ്രാം പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യുക. അതിൽ ഞാൻ വെറും വളരെ സിമ്പിളായിട്ടുള്ള മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. അതിനുള്ള ആൻസർ ഗൾഫ് ട്രാക്കിന്റെ ഫേസ്ബുക്ക് പേജിൽ ആദ്യം കാണുന്ന പോസ്റ്റിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ ഒരു ആൻസർ മാത്രം പോരാ, അതിൽ ഈ ഒരു പ്രോഗ്രാമിനെ പറ്റിയുള്ള ഒരു നല്ലൊരു കമൻറ്റും എഴുതുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്കാരുടെ അടിസ്ഥാനത്തിലായിരിക്കും വിജയികളെ പ്രഖ്യാപിക്കുന്നത്. ഫേസ്ബുക്ക് പേജിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി കയറിയിട്ട് ആൻസർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഉത്തരങ്ങൾ എഴുതാൻ തയ്യാറായിക്കോളൂ. നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്.
ആധുനിക ടെക്നോളജിയും യൂറോപ്യൻ കരവിരുതും ചേർന്നൊരുക്കിയ അതിമനോഹരമായ സെഡാൻ വാഹനമാണ് SKODA Superb. മൂന്നാം തലമുറയിൽപ്പെട്ട സൂപ്പർബിന് ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ വോക്സ് വാഗന്റെ എം ക്യു ബി പ്ലാറ്റ്ഫോമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
മുൻഭാഗത്തെ പിയാനോ ബ്ലാക്ക് കളർ ഗ്രില്ലുകളിൽ ക്രോം ഫിനിഷുകൾ നൽകി വാഹനത്തെ മനോഹരമാക്കുന്നു. മുൻഭാഗത്തായി വരുന്ന മാട്രിക്സ് എൽ ഇ ഡി ഹെഡ് ലാമ്പുകളിൽ ഡേ ടൈം റണ്ണിംഗ് ലാമ്പുകൾ നൽകിയിട്ടുണ്ട്. കൂടാതെ കോർണറിംഗ് സംവിധാനം കൊടുത്ത് കൂടുതൽ ആധുനികവൽക്കരിച്ചിട്ടുമുണ്ട്. ലോവർ ബമ്പറിനെ കീറിമുറിക്കുന്ന ബ്ലാക്ക് കളർ ഗ്രില്ലുകളിൽ ക്രോം ഫിനിഷുള്ള ക്ലാഡിങ്ങുകളും ഇരുവശത്തുമായി വലിപ്പമുള്ള ഫോഗ് ലാമ്പുകളുമാണ് വന്നിരിക്കുന്നത്. ബോണറ്റുകളിൽ നൽകിയിരിക്കുന്ന എയറോഡൈനാമിക് പവർ ലൈനുകൾ വാഹനത്തിന്റെ മുൻഭാഗത്തെ കരുത്ത് പ്രകടമാക്കുന്നുണ്ട്. വശങ്ങളിലെ പവർ ലൈനുകളും ഡോർ പ്ലാറ്റ്ഫോമുകളിൽ നൽകിയിരിക്കുന്ന ക്രോം സ്ട്രിപ്പ് ലൈനുകളും മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. Laurin and Klement badge wheel ആർച്ചിന് മുകളിൽ പതിപ്പിച്ചിരിക്കുന്നത് സ്കോഡയുടെ ചരിത്രത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. പത്തൊമ്പത് ഇഞ്ച് വലിപ്പമുള്ള ടെൻ സ്പോക്ക് അലോയ്സ് വീലുകൾ നൽകി വശങ്ങളിൽ നിന്നും വാഹനത്തെ കൂടുതൽ സുന്ദരമാക്കുന്നു. skoda superb Volks വാഗന്റെ കുടുംബാംഗം ആയതുകൊണ്ട് തന്നെ പിൻഭാഗത്തെ ഡിസൈനിൽ ഇതൊരു വോക്സ് വാഗൻ sedan വാഹനം ആണോ എന്ന തോന്നൽ ജനിപ്പിക്കുന്ന ഡിസൈനാണ് നൽകിയിരിക്കുന്നതെന്ന് പറയാം. മനോഹരമായ ടെയിൽ ലാമ്പുകളിൽ L E D sequin running ലാമ്പുകൾ നൽകിയിട്ടുണ്ട്. ടെയിൽ ഗേറ്റിന്റെ നടുവിലായി നൽകിയിരിക്കുന്ന സ്കോഡ ബാഡ്ജ് രണ്ടായിരത്തി ഇരുപത് മോഡലിന്റെ പുതുമ നിലനിർത്തുന്നുണ്ട്. റിമോട്ടായി തുറക്കാനും അടയ്ക്കാനും സാധിക്കുന്ന ടെയിൽ ഡോറുകൾ തുറന്നാൽ കാണാൻ സാധിക്കുന്നത് ഏതൊരു ആഡംബര വാഹനത്തെയും തോൽപ്പിക്കുന്ന വിശാലമായ ബൂട്ട് സ്പേസ് ആണ്. അറുന്നൂറ്റി അൻപത് ലിറ്റർ കപ്പാസിറ്റിയുള്ള ബൂട്ട് സ്പേസ് സ്കോഡയുടെ സ്റ്റോറേജ് സ്പേസ് സമ്പന്നമാക്കുന്നു.
വളരെ മനോഹരമായ ഒരു ഇന്റീരിയർ ആണ് സ്കോഡ സൂപ്പർബിന് നൽകിയിരിക്കുന്നത്. കറുത്ത നിറത്തിലുള്ള മനോഹരമായ ഡാഷ്ബോർഡിൽ എ സി ഗ്രില്ലുകളെല്ലാം മനോഹരമായി തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സെൻട്രലായിട്ട് നല്ല റെസൊല്യൂഷനോട് കൂടി ഒരു L E D touch screen വന്നിട്ടുണ്ട്. ഇത് വേവ് ഫംഗ്ഷൻ ഈ ഒരു ടച്ച് സ്ക്രീൻ ഉണ്ട്. കൈകൾ ചലിപ്പിക്കുന്നതിനനുസരിച്ച് ഈ ഒരു ഡിസ്പ്ലേ സ്ലൈഡ് ആകും. എൽ ഇ ഡി സ്ക്രീനിൽ നമുക്ക് navigation, telephone, smart link, media, radio, driver assist, പിന്നെ ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസുകളെല്ലാം നമുക്ക് ഈ ഒരു എൽ ഇ ഡി ഡിസ്പ്ലേയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ലക്ഷറി വാഹനത്തിന് ചേർന്ന ഒരു ഇന്റീരിയർ ലൈറ്റിംഗ് ആണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. നമുക്ക് പകൽ സമയത്ത് ഇതിന്റെ ലൈറ്റിംഗ് നമുക്ക് അത്രത്തോളം കാണാൻ സാധിക്കില്ല. പക്ഷേ നൈറ്റ് ആകുമ്പോൾ ഇതിന്റെ ഒരു എൽ ഒരു ലൈറ്റിംഗ് എന്ന് പറയുന്നത് ഒരു ഏതൊരു ലക്ഷറി വാഹനത്തിനെയും കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു ലൈറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ആ ലൈറ്റിങ്ങിൽ തന്നെ നമുക്ക് കളറുകൾ ചേഞ്ച് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷൻ കൂടി ഈ ഒരു വാഹനത്തിനുണ്ട്. നമുക്ക് ഈ വാഹനത്തിന്റെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ സ്ക്രീൻ എന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ കളേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ വിവിധ നിറത്തിലുള്ള ലൈറ്റിങ്സ് നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഏകദേശം പത്തോളം നിറങ്ങൾ ഈ ഒരു ലൈറ്റ് ഇതിലുണ്ട്. ഇതിൽ പല നിറങ്ങളിലും നമുക്ക് കൊടുക്കുമ്പോൾ സ്ക്രീനും ആ നിറത്തിലോട്ട് ചേഞ്ച് ആവും. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഇന്റീരിയറിൽ വരുന്ന ഒരു L E D strip lights വന്നിട്ടുണ്ട്. അതും ആ ഒരു കളറിലോട്ട് മാറും. അതുപോലെ തന്നെ ഈ ഒരു എൽ ഇ ഡി ഡിസ്പ്ലേയുടെ തൊട്ട് താഴെയായിട്ടാണ് ഇതിന്റെ ക്ലൈമറ്റ് കൺട്രോൾ സ്വിച്ചസ് എല്ലാം വന്നിരിക്കുന്നത്. അതിന് തൊട്ട് താഴെയായിട്ട് ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസും ഒരു പവർ സോക്കറ്റും നമുക്ക് കാണാൻ സാധിക്കും. ഡ്രൈവറിനെയും പാസഞ്ചറിനെയും ഡിവൈഡ് ചെയ്യുന്ന ഈ ഒരു ഗിയർ പ്ലാറ്റ്ഫോം മനോഹരമായിട്ട് തന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്കോഡയുടെ ഒരു ടിപ്പിക്കൽ രൂപഭംഗിയുള്ള ഒരു ഗിയർ നോബാണ് കൊടുത്തിരിക്കുന്നത്. അതിന് മുകൾ ഭാഗത്തായിട്ട് D S G four into four എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതൊരു D S G automatic transmission ഗിയറാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ടോപ്പിൽ അതിൽ ഡി എസ് ജി എന്നും ഫോർ ഇൻറ്റു ഫോർ എന്നും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗിയർ പ്ലാറ്റ്ഫോമിൽ തന്നെ നമുക്ക് വാഹനത്തിന്റെ പാർക്ക് അസിസ്റ്റും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് പാർക്കിങ്ങിന്റെയും സ്വിച്ചുകൾ നമുക്ക് കാണാം. അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യുന്ന ബട്ടണും നമുക്ക് ഈ ഒരു വലത് ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. ഇടത് ഭാഗത്തായിട്ട് വാഹനത്തിന്റെ മോഡ് സ്വിച്ചുകളും അതുപോലെ തന്നെ വാഹനത്തിന്റെ എൻജിൻ ഓട്ടോമാറ്റിക് ഓഫിന്റെയും സ്വിച്ചുകൾ കാണാം. ആ ഗിയർ പ്ലാറ്റ്ഫോമിന് ചേർന്ന് പുറകിലോട്ട് നമുക്ക് ഈ വാഹനത്തിന്റെ ഇലക്ട്രോണിക്സ് പവർ ബ്രേക്കിന്റെ ബട്ടണും സെൻട്രൽ ലോക്കിന്റെ ബട്ടണും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് ഒരു multi function two spoke leather steering ആണ് വന്നിരിക്കുന്നത്. അതിന് താഴെയായിട്ട് ലോറിൻ ആൻഡ് ക്ലെമന്റ് എന്ന ഒരു ബാഡ്ജ് കാണാം. സെൻട്രലായിട്ട് സ്കോഡയുടെ ബാഡ്ജും കാണാം. അതുപോലെ തന്നെ നിരവധി സ്വിച്ചുകൾ കാണാം. അതിൽ എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഈ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സ്വിച്ചാണ്. സാധാരണ വാഹനങ്ങളിൽ ഒരു സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇതിൽ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ഒരു ക്ലാസ് ലുക്ക് ഈ വാഹനത്തിന്റെ സ്റ്റിയറിംഗ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് പാഡൽ ഷിഫ്റ്റ് കാണാം. അതുപോലെ തന്നെ വാഹനത്തിന്റെ ക്രൂയിസ് കൺട്രോൾ ബട്ടൺസും എല്ലാം നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിന് നേരെ മുൻഭാഗത്തായിട്ട് നല്ലൊരു റെസൊല്യൂഷനിൽ തന്നെ ഒരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ സീലിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ പകൽ യാത്രകളെ സുന്ദരമാക്കുന്ന രീതിയിൽ നല്ലൊരു പനോരമിക് റൂഫ് ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അതിനെ നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ സീലിംഗിൽ തന്നെ മൗണ്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയറിനെ പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന അടിപൊളി ലെതർ സീറ്റുകളാണ്. അതിൽ ലോറൻ ആൻഡ് ക്ലെമന്റ് ബാഡ്ജ് എല്ലാം കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൽ എയർ വെന്റിലേറ്റഡ് സപ്പോർട്ട് കൂടിയാണ് ഈ ഒരു സീറ്റ് വന്നിരിക്കുന്നത്. മുൻഭാഗത്തെ ഡ്രൈവറിന്റെയും പാസഞ്ചറിന്റെയും സീറ്റിൽ മെമ്മറി ഫംഗ്ഷനുകളും കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക്കലി നമുക്ക് സീറ്റുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെയാണ് മുൻഭാഗത്തെ കോക്പിറ്റിന്റെയും അതുപോലെ തന്നെ ഡ്രൈവർ സീറ്റിന്റെയും ഒക്കെ വിശേഷം. ഇനി നമുക്ക് പിൻഭാഗത്തേക്ക് പോവാം.
ഞാനിപ്പോൾ ഇരിക്കുന്നത് കാറിന്റെ പിൻവശത്തെ സീറ്റിലാണ്. പിൻവശത്തിരിക്കുമ്പോൾ ആദ്യമായിട്ട് എടുത്തു പറയേണ്ട കാര്യം ഈ വാഹനം നൽകുന്ന ഒരു ലെഗ് സ്പേസ് ആണ്. കാര്യം ഈ ഒരു വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് വളരെ വിശാലമാണ്, വളരെ വലുതാണ്. ഏകദേശം അറുന്നൂറ്റി അൻപത് ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഒരു ബൂട്ട് സ്പേസ് ആണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. നമ്മൾ ഈ വാഹനത്തിന്റെ പുറത്ത് നിന്ന് നോക്കുമ്പോൾ സാധാരണ ഒരു സെഡാൻ കാറിന്റെ നീളവും വീതിയും മാത്രമേ ഉള്ളൂ. ഇത്രയും വലിയ ഒരു ബൂട്ട് സ്പേസ് നൽകിയിട്ട് പോലും നല്ല ഒരു വിശാലമായ ഒരു ലെഗ് സ്പേസ് നൽകിയിരിക്കുന്നത് ശരിക്കും അതിശയം തന്നെയാണ്. മറ്റൊന്ന്, മനോഹരമായി തന്നെയാണ് പിൻവശത്തെ സീറ്റും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബാക്ക് സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രലായിട്ട് വന്നിട്ട് ഒരു നല്ലൊരു ഹാൻഡ് റെസ്റ്റും നൽകിയിട്ടുണ്ട്. അതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് നൽകിയിട്ടുണ്ട് ഇരുവശത്തിരിക്കുന്നവർക്കും. പിന്നെ തൊട്ട് മുന്നിലായിട്ട് ഒരു എ സി വെന്റുകളാണ് വന്നിരിക്കുന്നത്. പിൻവശത്തിരിക്കുന്ന പാസഞ്ചറിനും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന എ സിയുടെ സ്വിച്ചുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിൻവശത്തെ വിശേഷങ്ങൾ ഇതാണ്. അതിൽ നേരത്തെ പറഞ്ഞത് കൂട്ട് ഇതിൻ്റെ ഒരു ലെഗ് സ്പേസ് എന്നെ ഇപ്പോഴും അതിശയിപ്പിക്കുകയാണ്. ഇതിലെങ്ങനെ ഇത്രത്തോളം നന്നായിട്ട് ഇത് ഇവർക്കിത് പ്ലാൻ ചെയ്യാൻ സാധിച്ചു എന്നുള്ള കാര്യം നമുക്ക് റിസർച്ച് ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു വാഹനത്തിന്റെ പേര് പോലെ തന്നെ സൂപ്പർവാണ് ഈ വാഹനം ഓടിക്കുന്ന കാര്യത്തിലും. അടിപൊളിയായിട്ട് വളരെ സ്മൂത്ത് ആയിട്ട് നമുക്ക് ഈ വാഹനം ഓടിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന് ടു ലിറ്റർ ടർബോ എഞ്ചിനാണ് വന്നിരിക്കുന്നത്. Seven speed D S G automatic ട്രാൻസ്മിഷനിൽ ഇരുന്നൂറ്റി എൺപത് ബി എച്ച് പി പവറും ഈ വാഹനം നൽകുന്നുണ്ട്.
സേഫ്റ്റിയുടെ കാര്യത്തിലും സ്കോഡ വളരെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. മുൻവശത്ത് രണ്ട് എയർ ബാഗുകൾ വന്നിട്ടുണ്ട്, പിൻവശത്ത് എയർ ബാഗുകൾ വന്നിട്ടുണ്ട്, വശങ്ങളിൽ എയർ ബാഗുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൈൻഡ് സ്പോട്ടുകൾ കൊടുത്തിട്ടുണ്ട്, ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് സ്റ്റെബിലിറ്റി സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, എ ബി എസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്റ്റാൻഡേർഡ് സേഫ്റ്റി ഫീച്ചറുകളും സ്കോഡ ഈ വാഹനത്തിന് നൽകിയിട്ടുണ്ട്. നമ്മൾ മാർക്കറ്റിലുള്ള ഏതൊരു ആഡംബര വാഹനത്തിനോടും ചേർത്ത് നിർത്താൻ പറ്റിയ ഒരു വാഹനം തന്നെയാണ് സ്കോഡയുടെ സൂപ്പർബ് എന്നുള്ളത്. കാര്യം ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ലക്ഷറി ഫീല് അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാര്യം നമ്മൾ ആർ പി എം ഒക്കെ അത്യാവശ്യം കൂട്ടി കൊടുത്താൽ പോലും ഈ ഒരു വാഹനത്തിന് ഒരു ലാഗും ഇല്ലാതെ തന്നെ നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം, എൻജിൻ നോയ്സ് വളരെ കുറവാണ്. ഈ വാഹനത്തിന് അഞ്ച് വ്യത്യസ്തമായിട്ടുള്ള മോഡുകൾ കൊടുത്തിട്ടുണ്ട്. അത് ആദ്യത്തേത് എക്കോ മോഡാണ്. നിങ്ങൾക്കറിയാം, അത് പെട്രോൾ എല്ലാം സേവ് ചെയ്ത് നമുക്ക് വാഹനത്തിനെ ഓടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമത് വരുന്ന കംഫർട്ട് മോഡ്, നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിൽ കൂടിയോ അല്ലെങ്കിൽ ഗട്ടർ നിറഞ്ഞ റോഡുകളിൽ കൂടിയോ പോവുകയാണെങ്കിൽ ഈ ഒരു മോഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ വാഹനത്തിന്റെ ബോഡിയിലുള്ള സസ്പെൻഷൻ സിസ്റ്റം വർക്ക് ആവുകയും നമുക്ക് വളരെ സ്മൂത്തായിട്ട് ഈ വാഹനം ഓടിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. പിന്നീട് വരുന്ന നോർമൽ മോഡാണ്. നമുക്ക് നോർമലായിട്ട് കിട്ടുന്ന ഒരു സസ്പെൻഷൻ നമുക്ക് ഈ വാഹനത്തിന് കിട്ടും. പിന്നെ വരുന്നത് സ്പോർട്സ് മോഡാണ്. തീർച്ചയായിട്ടും ഈ വാഹനത്തിന്റെ മാക്സിമം പവർ നമുക്ക് സ്പോർട്സ് മോഡിൽ കിട്ടും. പിന്നെ വരുന്നത് ഇൻഡിവിജ്വൽ മോഡാണ്. അപ്പോൾ ഈ ഒരു നാല് മോഡിൻ്റെയും ഒരു ഓൺ ചെയ്യുന്ന ബട്ടൺ ഗിയർ നോബിനോട് ചേർന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എൽ ഇ ഡി ടച്ച് സ്ക്രീനിലും നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ അവസാനത്തെ ചോദ്യവും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾ ഗൾഫ് ട്രാക്കിന്റെ ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ വെറും ഉത്തരം മാത്രം പോരാ, നിങ്ങൾ അതിൽ നമ്മുടെ പ്രോഗ്രാമിനെ പറ്റിയുള്ള നല്ലൊരു കമൻറ്റും കൂടി എഴുതുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരു കമൻറ്റിനായിരിക്കും ഞങ്ങൾ പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ചോദ്യം അവസാനിക്കുന്നതിനോടൊപ്പം നമ്മുടെ test drive വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചാനലിൽ കിടിലം കിടിലം കാറുകളുടെ വിശേഷങ്ങളാണ് ഓരോ ഓരോ എപ്പിസോഡിലും വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ എപ്പിസോഡുകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്, നിങ്ങൾക്കത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും വിജയാശംസകൾ. Thank you very much.